ആശാവർക്കർമാരെ തൊഴിലാളികളായി കേന്ദ്ര ഗവൺമെന്റ് അംഗീകരിക്കുക, ആശാവർക്കർമാരോടുള്ള കേന്ദ്ര ഗവൺമെന്റ് അവഗണനയ്ക്കെതിരെയും വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ASHA Workers Union C I T U Vazhoor post ഓഫീസിലേക്ക് മാർച്ച് നടത്തി. സി ഐ ടി യു ജില്ലാ ജോയിന്റ് സെക്രട്ടറി അഡ്വക്കേറ്റ് ഡി ബൈജു ഉദ്ഘാടനം ചെയ്തു.
കേന്ദ്ര ഗവൺമെന്റ് ഓഫീസുകൾക്ക് മുമ്പിൽ ഇത്തരത്തിലുള്ള സമരപരിപാടികൾ നടന്നു വരികയാണ്. രാജ്യത്ത് ഏതാണ്ട് പത്തര ലക്ഷത്തോളം ആശാപ്രവർത്തകർ വർക്ക് ചെയ്യുന്നുണ്ട്. നമ്മുടെ kerala സംസ്ഥാനത്ത് ഇരുപത്തി ആറായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയഞ്ച് ആശാപ്രവർത്തകർ kerala സംസ്ഥാനത്തും വർക്ക് ചെയ്യുന്നുണ്ട്. ഇന്ത്യയിൽ ആദ്യമായി ആശാ സ്കീം നടപ്പാക്കിയത് രണ്ടായിരത്തി അഞ്ചിലാണ്, കേന്ദ്ര ഗവൺമെൻറ്റാണ്. എൻ എച്ച് എം എന്നൊരു സ്കീമിൻ്റെ കീഴിൽ, അന്ന് എൻ എച്ച് എം അല്ലായിരുന്നു, എൻ ആർ എച്ച് എമ്മും എൻ യു എച്ച് എമ്മും ഗ്രാമീണ മേഖലയിലും അർബൻ മേഖലയിലും ആരോഗ്യ സുരക്ഷ ഉറപ്പാക്കുന്നതിന് വേണ്ടി കേന്ദ്ര ഗവൺമെൻറ് ആവിഷ്കരിച്ച പദ്ധതിയാണ് എൻ എച്ച് എം എന്ന് പറയുന്ന പദ്ധതി. അന്ന് കേന്ദ്ര ഗവൺമെൻറ് ഈ പദ്ധതി ആവിഷ്കരിക്കുമ്പോൾ അന്ന് പറഞ്ഞിരുന്നത് തൊഴിലാളികൾക്ക് കൂട്ടുന്ന പേര് എന്ന് പറയുന്നത് ആശ എന്ന പേരായിരുന്നു. ആശ എന്ന് പറഞ്ഞാൽ അക്രഡിറ്റഡ് സോഷ്യൽ ഹെൽത്ത് ആക്ടിവിസ്റ്റ് എന്നാണ് അതിന് പേര്. ആ പേരിൽ തന്നെ ഒരു ദുരൂഹതയുണ്ട്. അവരെ ആക്ടിവിസ്റ്റ് എന്നാണ് അറിയപ്പെടുക. കേന്ദ്ര ഗവൺമെൻറ് അവരെ നിയമിച്ചിട്ടുള്ള സംസ്ഥാനങ്ങളിൽ നിയമിച്ചിട്ടുള്ളത് ആക്ടിവിസ്റ്റുകളായിട്ടാണ്. ആക്ടിവിസ്റ്റ് എന്ന് പറഞ്ഞാൽ പ്രവർത്തകൻ അഥവാ പ്രവർത്തകൻ, രാഷ്ട്രീയ പ്രവർത്തകൻ, അവർ പൊളിറ്റിക്കൽ ആക്ടിവിസ്റ്റാണ് എന്ന് പറഞ്ഞതുപോലെ സോഷ്യൽ ഹെൽത്ത് ആക്ടിവിസ്റ്റ് എന്ന രീതിയിലേക്കാണ് കേന്ദ്ര ഗവൺമെൻറ് എൻ എച്ച് എമ്മിൻ്റെ കീഴിൽ ആശാ വർക്കർമാരെ നിയമിച്ചിട്ടുള്ളത്. അവരെ തൊഴിലാളികളായി അംഗീകരിക്കണം എന്നുള്ളതാണ് സി ഐ ടി യു മുന്നോട്ട് വയ്ക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മുദ്രാവാക്യം. നമ്മൾ പ്രധാനമായും അഖിലേന്ത്യാ തലത്തിൽ നാല് മുദ്രാവാക്യങ്ങൾ ഉയർത്തിക്കൊണ്ടാണ് ഈ സമര പരിപാടികളുമായി കടന്നു വരുന്നത്. തൊഴിലാളികളായി ആശാവർക്കർമാരെ അംഗീകരിക്കണം, കൂടാതെ അവർക്ക് പ്രൊവിഡന്റ് ഫണ്ട്, ഗ്രാറ്റുവിറ്റി, പെൻഷൻ എന്നീ ആനുകൂല്യങ്ങൾ കൊടുക്കണം എന്നുള്ളതാണ് പ്രധാനപ്പെട്ട രണ്ടാമത്തെ മുദ്രാവാക്യം. മൂന്നാമത്തെ മുദ്രാവാക്യം, തൊഴിലാളി എന്ന നിർവചനത്തിൽ അവർ വന്നു കഴിഞ്ഞാൽ അവർക്ക് മിനിമം വേതനം കൊടുക്കണം, ഇരുപത്തി ആറായിരം രൂപ മിനിമം വേതനമായി പ്രഖ്യാപിക്കണം എന്നതാണ് മൂന്നാമത്തെ മുദ്രാവാക്യം. നാലാമത്തെ മുദ്രാവാക്യം, ബജറ്റ് വിഹിതത്തിൽ എൻ എച്ച് എം ഫണ്ട് നല്ല നിലയിലേക്ക് നീക്കിവയ്ക്കണം. ഈ നാല് മുദ്രാവാക്യങ്ങളാണ് പ്രധാനമായും സി ഐ ടി യു കേന്ദ്ര ഗവൺമെന്റ് മുമ്പിൽ മുമ്പാകെ വെച്ചിട്ടുള്ളത്. എന്താണ് ഈ ഒന്നാമത്തെ മുദ്രാവാക്യത്തിന്റെ പ്രസക്തി? രാജ്യത്ത് ഇന്നിപ്പോൾ ആശാവർക്കർമാർ, ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ, അവരെ തൊഴിലാളികളായി ഗവൺമെന്റ് അംഗീകരിച്ചിട്ടില്ല. കേന്ദ്ര ഗവൺമെന്റ് രണ്ടായിരത്തി അഞ്ചിൽ ഇവരെ എൻ എച്ച് എം പദ്ധതിയുടെ കീഴിൽ ആക്ടിവിസ്റ്റുകളായി നിയമിക്കുമ്പോൾ ഇവർ തൊഴിലാളികളല്ലായിരുന്നു. നാളിതുവരെ തൊഴിലാളികളുടെ യാതൊരു ആനുകൂല്യങ്ങളും ഇവർക്ക് ലഭിക്കുന്നില്ല.
അപ്പോൾ ഇവരെ തൊഴിലാളികളായി അംഗീകരിച്ചാലോ? തൊഴിലാളികളായി അംഗീകരിക്കുകയാണെങ്കിൽ അവർക്ക് വേതനം കൊടുക്കണം. തൊഴിലാളി അല്ല എങ്കിലോ അവർക്ക് വേതനം കൊടുക്കേണ്ട കാര്യമില്ല. ഇപ്പോൾ ആക്ടിവിസ്റ്റ് എന്ന രീതിയിലേക്ക് മാറ്റുമ്പോൾ വേതനം കൊടുക്കേണ്ട കാര്യമില്ല. സന്നദ്ധ പ്രവർത്തകയാണ്, സന്നദ്ധ പ്രവർത്തകയാണ്. സന്നദ്ധ പ്രവർത്തകയ്ക്ക് കൂലി കൊടുക്കേണ്ട കാര്യമില്ല. ആ ഒരു ഉദ്ദേശത്തിലാണ് കേന്ദ്ര ഗവൺമെന്റ് അങ്ങനെ രണ്ടായിരത്തി അഞ്ചിൽ ഈ പരിപാടിയുമായി വരുന്നത്. രണ്ടായിരത്തി അഞ്ചിൽ കേന്ദ്ര ഗവൺമെന്റ് ഈ പദ്ധതി ആവിഷ്കരിക്കുമ്പോൾ അന്ന് ഇൻസെന്റീവ് എന്ന് പറയുന്നത് അറുപത് ശതമാനം കേന്ദ്ര ഗവൺമെന്റും നാൽപ്പത് ശതമാനം സംസ്ഥാന ഗവൺമെന്റും കൊടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഇൻസെന്റീവ് സ്കീം മാത്രമാണ് പ്രഖ്യാപിച്ചിരുന്നത്. ചെറിയൊരു ഇൻസെന്റീവ് സ്കീം. അന്ന് ഓണറേറിയം എന്നൊരു കാഴ്ചപ്പാടേ ഒരാളുടെയും കീഴിലായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, രണ്ടായിരത്തി അഞ്ചിൽ കേന്ദ്ര ഗവൺമെന്റ് ഈ സ്കീം കൊണ്ടുവരുമ്പോൾ നമ്മളെ തൊഴിലാളിയായി അംഗീകരിച്ചിരുന്നില്ല. അപ്പോൾ നമ്മളുടെ പ്രധാനപ്പെട്ട ആവശ്യം എന്ന് പറയുന്നത്, ആദ്യമായി നമ്മുടെ ആവശ്യം എന്ന് പറയുന്നത് നമ്മളെ തൊഴിലാളിയായി അംഗീകരിക്കണം, മിനിമം മര്യാദ കാണിക്കണം ഗവൺമെന്റ്, തൊഴിലാളി വർഗമായിട്ട് നമ്മളെ അംഗീകരിക്കണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഡിമാൻഡ് എന്ന് പറയുന്നത്. അങ്ങനെ തൊഴിലാളിയായി നമ്മളെ അംഗീകരിച്ചാൽ നമുക്ക് ആദ്യം വേണ്ട കിട്ടേണ്ട ആനുകൂല്യങ്ങൾ എന്ന് പറയുന്നത് നമുക്ക് ന്യായമായ പ്രോവിഡന്റ് ഫണ്ട് അനുവദിക്കണം. പ്രോവിഡന്റ് ഫണ്ട് അനുവദിക്കുക, ഗ്രാറ്റുവിറ്റി അനുവദിക്കുക. ഇന്നിപ്പോൾ ഏതൊരു സർവീസിലെ തൊഴിലാളിയും പിരിഞ്ഞു പോകുമ്പോൾ ഗ്രാറ്റുവിറ്റി കിട്ടാറുണ്ട്. ഒരു വർഷം പണിയെടുത്താൽ പതിനഞ്ച് ദിവസത്തെ ആനുകൂല്യം കണക്കാക്കിയാണ് ഗ്രാറ്റുവിറ്റി കൊടുക്കുക. ഇന്നിപ്പോൾ കേരളത്തിലെയോ അല്ലെങ്കിൽ ഇന്ത്യയിലെയോ ഒരു ആശാ വർക്കർ, പത്തര ലക്ഷത്തിൽ പരം ആശാ വർക്കർമാർ ഇന്ത്യയിൽ വർക്ക് ചെയ്യുന്നു. ഈ പത്തര ലക്ഷത്തിൽ പരം ആശാ വർക്കർമാർ പിരിഞ്ഞു പോയാൽ ഗ്രാറ്റുവിറ്റി ഇനത്തിൽ അണാ പൈസ ഒരു തൊഴിലാളിക്കും കിട്ടുന്നതല്ല. കാരണം നമ്മൾ തൊഴിലാളിയല്ല. രാജ്യത്തെ ഏതൊരു തൊഴിലാളിയും പിരിഞ്ഞു പോയാൽ അവർക്ക് ഗ്രാറ്റുവിറ്റി കിട്ടും. ഒരു വർഷം പണിയെടുത്താൽ പതിനഞ്ച് ദിവസം, അവസാന ദിവസം പിരിയുമ്പോൾ കൈപ്പറ്റിയ വേതനം അടിസ്ഥാനമാക്കി പതിനഞ്ച് ദിവസത്തെ വേതനം ഒരു വർഷത്തെ പണിക്ക്. മുപ്പത് വർഷം പണിയെടുത്താൽ നാനൂറ്റി അമ്പത് ദിവസത്തെ വേതനം, അവസാന ദിവസത്തെ വേതനം കണക്കാക്കിക്കൊണ്ട് ഗ്രാറ്റുവിറ്റി എന്ന രീതിയിലേക്ക് കൊടുക്കുവാൻ രാജ്യത്തൊരു നിയമമുണ്ട്. ആ നിയമം ഈ തൊഴിലാളിക്ക് അനുവദിക്കണമെന്നുള്ളതാണ്, ഞങ്ങൾക്ക് അനുവദിക്കണമെന്നുള്ളതാണ് നമ്മുടെ പ്രധാനപ്പെട്ട മറ്റൊരു അനു ഡിമാൻഡ് എന്ന് പറയുന്നത്. ഗവൺമെന്റ് അനുവദിക്കണം, ഗ്രാറ്റുവിറ്റി അനുവദിക്കണം. പ്രോവിഡന്റ് ഫണ്ട്, സാമൂഹ്യ സുരക്ഷാ പദ്ധതിയായ പ്രോവിഡന്റ് ഫണ്ട് രാജ്യത്തെ മുഴുവൻ തൊഴിലാളികൾക്കും കൊടുത്തുകൊണ്ടിരിക്കുന്നു. നമുക്കത് അനുവദിക്കുന്നില്ല. നമുക്ക് പെൻഷൻ ആനുകൂല്യങ്ങളില്ല. റിട്ടയർമെന്റിന് ശേഷം വീട്ടിൽ പോയി ചൊറിയും കുത്തി ഇരിക്കുന്ന പരിപാടി മാത്രമേ ഉള്ളൂ, പെൻഷൻ ആനുകൂല്യമില്ല. ജോലി ചെയ്യുമ്പോൾ നീക്കി വയ്ക്കപ്പെട്ട പണമാണ് പെൻഷൻ എന്ന രീതിയിലേക്ക് മാറ്റി വയ്ക്കേണ്ടത്. ഇന്നിപ്പോൾ നമ്മൾ ആക്ടിവിസ്റ്റായിട്ട് പണിയെടുക്കുന്നു, നമ്മളെ ഇങ്ങനെ ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഗവൺമെന്റ് ചൂഷണം ചെയ്തുകൊണ്ട് ഓരോ വർക്കും ഒന്നിനും നമുക്കാകെയുള്ള സുഖം എന്ന് പറയുന്നത് ഈ പേര് കേൾക്കുമ്പോഴുള്ള സുഖമാണ്. ആശ എന്ന പേര് കേൾക്കുമ്പോൾ മനോഹരമായ സുഖമാണ്. പിന്നെ കിട്ടുന്നത് എന്താണ്? വാരിക്കോരി തരുന്നുണ്ട് പലതും. എന്താ തരുന്നത്? തരുന്നത് പണിയാണ് വാരിക്കോരി തരുന്നത്. ഓരോ കാലഘട്ടത്തിലും ഓരോ സർവേകളും ഇങ്ങനെ വാരിക്കോരി നമുക്ക് തന്നുകൊണ്ടിരിക്കുകയാണ്. തരുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ തരുന്നുണ്ട്, വാരിക്കോരി തരുന്നുണ്ട്, പണിയാണ് തരുന്നത്. ശമ്പളം അതിനനുപാതികമായിട്ട്. അപ്പോൾ നമ്മുടെ ആവശ്യം എന്ന് പറയുന്നത് നമുക്ക് വേതനം ഉണ്ടാവണം, ശമ്പളം ഉണ്ടാവണം. അതാണ് ഒന്നാമത്തെ ഡിമാൻഡ് എന്ന് പറയുന്നത്. രണ്ടാമത്തെ ഡിമാൻഡ് എന്ന് പറയുന്ന പ്രോവിഡന്റ് ഫണ്ട്, ഗ്രാറ്റുവിറ്റി, പെൻഷൻ എന്നിവ നമുക്ക് അനുവദിക്കണം. അങ്ങനെ തൊഴിലാളിയായി അംഗീകരിച്ചാൽ നമുക്ക് വേതനം കിട്ടണം.
വേതനം എത്രയായിരിക്കണം? അവിടെയാണ് ചോദ്യം വരിക. മിനിമം വേതനം വേണമെന്ന് പറയുന്നത്. മിനിമം ഓണറേറിയം എന്ന രീതിയിലേക്കല്ല നമുക്ക് വേണ്ടത്, മിനിമം വേതനമായിട്ട് തന്നെ പ്രഖ്യാപിക്കണം. ഓണറേറിയം വേണം, വേണ്ട എന്നല്ല പറയുന്നത്. ഇപ്പൊ കിട്ടിക്കൊണ്ടിരിക്കുന്ന ഓണറേറിയം കൂട്ടി കിട്ടണം, അതിനെപ്പറ്റി ഞാൻ വരാം. ഇപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഇപ്പൊ നമുക്ക് വേണ്ടത് ശമ്പളമായിട്ട് കിട്ടണം. അതിനുവേണ്ടി കേന്ദ്ര ഗവൺമെന്റ് നമ്മളെ ഒന്ന് തൊഴിലാളികളായി അംഗീകരിക്കുവാൻ നോട്ടിഫിക്കേഷൻ ഇറക്കിയാൽ മതി. ഒരു നോട്ടിഫിക്കേഷൻ കേന്ദ്ര ഗവൺമെന്റ് ഇറക്കട്ടെ. അപ്പൊ ആ രീതിയിലേക്ക് തൊഴിലാളികളായി അംഗീകരിക്കാൻ കഴിയുന്ന ഒരവസ്ഥ ഈ രാജ്യത്തുണ്ടാകണമെന്നുള്ളതാണ് നമ്മുടെ പ്രധാനപ്പെട്ട മറ്റൊരു മുദ്രാവാക്യം എന്ന് പറയുന്നത്. മറ്റൊന്ന്, ബഡ്ജറ്റിൽ എൻ എച്ച് എം തൊഴിലാളികളെയും പരിഗണിക്കണം. ഇന്നിപ്പോൾ ഓരോ വർഷം ചെല്ലുന്തോറും ബഡ്ജറ്റ് വരുമ്പോൾ ഓരോ വർഷവും N H N H M വിഹിതം കുറച്ചുകൊണ്ടിരിക്കുക, വെട്ടിക്കുറച്ചുകൊണ്ടിരിക്കുക. ആ തട്ടിക്കളി അവസാനിപ്പിക്കണമെന്നുള്ളതാണ് നമ്മുടെ പ്രധാനപ്പെട്ട മറ്റൊരു മുദ്രാവാക്യം.
ഇത്രയും കാലം ഈ ആശാപ്രവർത്തകരെ തിരിഞ്ഞു നോക്കിയിട്ടില്ലാത്തവർ, ഇത്രയും കാലം ഈ ആശാപ്രവർത്തകരെ പുച്ഛത്തോടുകൂടി കണ്ടിരുന്നവർ, ഇത്രയും കാലം ഈ ആശാപ്രവർത്തകരെ വളരെ അവജ്ഞയോടുകൂടി അവഗണിച്ചിരുന്നവരൊക്കെ ഇന്ന് കേരളത്തിൽ ഒരു രാഷ്ട്രീയ തീരുമാനത്തിന്റെ ഭാഗമായി ആശാവർക്കർമാരിലെ വളരെ ചെറിയൊരു ശതമാനത്തിനെ മുമ്പിൽ നിർത്തിക്കൊണ്ട് മാധ്യമങ്ങളുടെ സഹായത്തോടു കൂടിയുള്ള ദുഷ്പ്രചരണവും വ്യാപകമായിട്ടുള്ള അക്രമവും നടക്കുന്ന സ്ഥിതിയിലേക്ക് കേരളത്തെ എത്തിച്ചിരിക്കുകയാണ്. കേരളത്തിലെ ആശാവർക്കർമാർ മാത്രമല്ല, ഇന്ത്യയിലെ ആശാവർക്കർമാരിൽ ബഹുഭൂരിപക്ഷവും സി ഐ ടി യു എന്ന സംഘടനയുടെ നേതൃത്വത്തിലാണ് പ്രവർത്തിക്കുകയും സമരസംഘടനാ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുകയും ചെയ്തു വന്നിരുന്നത്. ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ കേരളത്തിലാണ് ആശാ പ്രവർത്തകർക്ക് ഏറ്റവും കൂടുതൽ തുക ഓണറേറിയം എന്ന നിലയ്ക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ ഏകദേശം ഇരുപത്തിയേഴായിരത്തോളം പ്രവർത്തകരാണ് ആശ എന്ന വിഭാഗത്തിൽപ്പെടുന്നത്. കേരളത്തിൽ ഇരുപത്തേഴായിരത്തോളം ആശാ വർക്കർമാരുള്ള സ്ഥാനത്ത് ഇന്ത്യയിലെ മറ്റ് പല സംസ്ഥാനങ്ങളിലും ആയിരത്തിൽ താഴെ ആശാ വർക്കർമാർ മാത്രമാണുള്ളത്. പതിനായിരം രൂപയായി ആശാ വർക്കർമാരുടെ ഓണറേറിയം വർദ്ധിപ്പിക്കുമെന്ന് പ്രഖ്യാപിച്ചിട്ട് ഇതുവരെ നൽകാതിരിക്കുന്ന സിക്കിമിൽ ആശാ വർക്കർമാരുടെ എണ്ണം അറുന്നൂറിൽ താഴെ മാത്രമാണ്. എന്നാൽ കേരളത്തിൽ ഇരുപത്തേഴായിരത്തോളം വരുന്ന ആശാ പ്രവർത്തകർക്ക് മാന്യമായ വേതനം നൽകണമെന്ന കാര്യത്തിൽ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിനോ കേരളത്തിലെ ആശാ വർക്കർമാരുടെ പ്രബല സംഘടനയായ സി ഐ ടി യുവിനോ തർക്കമില്ല. ആ സി ഐ ടി യുവിൻ്റെ ആവശ്യങ്ങൾ പരിഗണിച്ചുകൊണ്ടാണ് കേരളത്തിൽ അധികാരത്തിൽ വന്ന സഖാവ് പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ ആയിരം രൂപയിൽ നിന്നും ഏഴായിരം രൂപയാക്കി ആശാപ്രവർത്തകരുടെ ഓണറേറിയം വർദ്ധിപ്പിച്ചത്. അതോടൊപ്പം തന്നെ ഓണറേറിയത്തിന് പുറത്ത് തങ്ങൾ ചെയ്യുന്ന ജോലിയുടെ ഭാഗമായി ലഭിക്കുന്ന ഇൻസെൻറ്റീവിൽ നാൽപ്പത് ശതമാനവും കൂടി kerala ഗവൺമെൻറ്റാണ് നൽകുന്നത്. ഒരു ആശാപ്രവർത്തകയ്ക്ക് പ്രതിമാസം മൂവായിരം രൂപ ഓണറേറിയം ഇൻസെൻറ്റീവ് ലഭിക്കുന്നുണ്ടെങ്കിൽ അതിൽ ആയിരത്തി നാനൂറ് രൂപ കൂടി kerala ഗവൺമെൻറ്റാണ് നൽകുന്നത്. ഏകദേശം പതിമൂവായിരം രൂപ ഓണറേറിയം ലഭിക്കുന്ന ഒരു ആശാ ഓണറേറിയം ഇൻസെൻറ്റീവിൻ്റെ കൂടി പതിമൂവായിരം രൂപ ലഭിക്കുന്ന ഒരു ആശാപ്രവർത്തകയ്ക്ക് kerala ഗവൺമെൻറ് നൽകുന്നത് ഒമ്പതിനായിരത്തി നാനൂറ് രൂപയാണ്.
ആശ എന്ന വിഭാഗം കേന്ദ്ര ഗവൺമെന്റ് പ്രത്യേക സ്കീമിൽ ഉൾപ്പെടുത്തിയതാണ് എന്നുള്ള വിവരം നമുക്ക് ഏവർക്കും അറിയാവുന്നതാണ്. അതിന്റെ പരിപൂർണ ഉത്തരവാദിത്വം കേന്ദ്ര ഗവൺമെന്റിനാണെന്നിരിക്കെ കേരളത്തിലെ സഹോദരിമാർ കോവിഡ് കാലത്തും അല്ലാത്തപ്പോഴുമെല്ലാം നമ്മുടെ ആരോഗ്യ മേഖലയ്ക്ക് നൽകുന്ന സംഭാവനകളെ പരിഗണിച്ചുകൊണ്ടാണ് kerala ഗവൺമെന്റ് അവർക്ക് ഓണറേറിയവും അതോടൊപ്പം തന്നെ അധിക ഇൻസെന്റീവിന്റെ ഒരു നാൽപ്പത് ശതമാനവും നൽകി പോരുന്നത്. ഈ വസ്തുതകളെ തമസ്കരിച്ചുകൊണ്ട് ആശാപ്രവർത്തകരെ ആകെ kerala ഗവൺമെന്റിനെതിരെ തിരിച്ചുവിടാനുള്ള ബോധപൂർവമായിട്ടുള്ള ശ്രമമാണ് ഈ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ നാട്ടിലെ ആശാപ്രവർത്തകർ സംസ്കാര സമ്പന്നരും അതോടൊപ്പം തന്നെ നല്ല വിദ്യാഭ്യാസ യോഗ്യതയുള്ളവരുമാണ്. അവർക്ക് ഈ നാട്ടിൽ എന്താണ് നടക്കുന്നത് എന്നതിനെ സംബന്ധിച്ച് വ്യക്തമായ ധാരണയുണ്ട്. വ്യക്തമായ ധാരണയുള്ള ആശാപ്രവർത്തകർ ഈ രാഷ്ട്രീയ സമരത്തിനൊപ്പമില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പക്ഷേ കേരളത്തിലെ ഏകദേശം വരുന്ന നാനൂറ്റി അമ്പതിൽ താഴെ മാത്രം വരുന്ന ആശാപ്രവർത്തകരെ മുമ്പിൽ നിർത്തിക്കൊണ്ട് ബി എം എസ് എന്ന യു- യൂണിയൻ ഉണ്ടാക്കുവാൻ വേണ്ടിയിട്ടുള്ള രാഷ്ട്രീയ ചട്ടുകമായി പ്രവർത്തിക്കുന്ന എസ് യു സി ഐക്ക് വേണ്ടിയിട്ട് വീടുപണി ചെയ്യുന്ന പ്രവർത്തനമാണ് കേരളത്തിലെ മാധ്യമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആകെ ഇപ്പോൾ നമ്മുടെ കെ വി ജ്ഞാനകുമാർ ഇവിടെ സൂചിപ്പിക്കുകയായിരുന്നു. അദ്ദേഹം ഇന്നലെ ഒരു സമരത്തിന്റെ ഭാഗമായി തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റ് എന്ന നടയിലെത്തിയപ്പോൾ അവിടെ കേവലം അമ്പതിൽ താഴെ പേർ മാത്രമാണ് ആ സമരപ്പന്തലിലുള്ളത്. അതിൽ തന്നെ ഇരുപത്തഞ്ചോളം പേർ മാത്രമാണ് ആശാപ്രവർത്തകരായി അവിടെ ഉള്ളത്. അത് സൂചിപ്പിക്കുന്നത് കേരളത്തിലെ ആശാപ്രവർത്തകരിൽ ഒരു ശതമാനത്തിന്റെ പോലും പിന്തുണയില്ലാതെ നടക്കുന്ന തികച്ചും രാഷ്ട്രീയ സമരത്തെയാണ് കേരളത്തിലെ മാധ്യമങ്ങളും അതോടൊപ്പം തന്നെ കേരളത്തിലെ കോൺഗ്രസ് എന്ന് പറയുന്ന ജനാധിപത്യ പ്രസ്ഥാനമെന്ന് അഭിമാനിക്കുന്നവരും വലിയ സമരമായി ഉയർത്തി കാണിച്ചുകൊണ്ടിരിക്കുന്നത്. സത്യത്തിൽ kerala ജനതയെ ആകെ വഞ്ചിക്കുന്ന സമീപനമാണ് കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിന് കിട്ടേണ്ട അർഹതപ്പെട്ട അവകാശങ്ങൾ തരാത്ത കേന്ദ്ര ഗവൺമെന്റിനെതിരെ സംയുക്തമായി സമരം ചെയ്യേണ്ട ഘട്ടത്തിൽ ആ സമരത്തിന് മുതിരാതെ തികച്ചും രാഷ്ട്രീയമായി ഈ പിണറായി വിജയനെതിരെ മുദ്രാവാക്യം വിളിക്കുന്നവരെ ഫോക്കസ് ചെയ്തുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരായും കേരളത്തിലെ തൊഴിലാളി പ്രസ്ഥാനത്തിനെതിരായിട്ടും അടക്കുന്ന അതിരെ നടക്കുന്ന വലിയ പ്രചരണ പ്രവർത്തനമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിശക്തമായി എതിർക്കേണ്ട, എതിർത്ത് തോൽപ്പിക്കേണ്ട ഒന്നാണിത്. കേവലം ആശാവർക്കർമാരുടെ മാത്രം പ്രശ്നമല്ലിത്, കേരളത്തിന്റെ അഭിമാന പ്രശ്നമാണ്. കേരളം ലോകത്തിന് മാതൃകയായി നിരവധിയായിട്ടുള്ള പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സംസ്ഥാനമാണ്. അങ്ങനെ നിരവധി മാതൃകാപരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കേരളത്തെ ആകെ ഇകഴ്ത്തി കാണിക്കുന്നതിന് വേണ്ടി മലയാളിയുടെ അഭിമാന ബോധത്തെ ചോദ്യം ചെയ്തുകൊണ്ടുള്ള ഒരു പ്രവർത്തനമാണ് കേവലം അഞ്ച് ശതമാനത്തിൽ താഴെ വരുന്ന നാനൂറ്റമ്പതോളം മാത്രം വരുന്ന ആശാപ്രവർത്തകരെ മുമ്പിൽ നിർത്തിക്കൊണ്ട് എസ് യു സി എന്ന് പറഞ്ഞ സംഘടനയുടെ ബാനറിന് കീഴിൽ കോൺഗ്രസ് ആകെ ഒന്നിച്ചു നിന്നുകൊണ്ട് നടത്തുന്ന ഈ രാഷ്ട്രീയ നാടകം എന്നാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്. കേരളത്തിലെ തൊഴിലാളി വർഗ പ്രസ്ഥാനം നിരവധിയായിട്ടുള്ള പോരാട്ടങ്ങളിലൂടെയാണ് ഈ അവകാശങ്ങളെല്ലാം നേടിയെടുത്തത്. അത്തരത്തിൽ നടത്തിയ അവകാശ സമര പോരാട്ടങ്ങളുടെ തീക്ഷ്ണമായിട്ടുള്ള അഭിമാനം ഉള്ള ഒരു പ്രസ്ഥാനമാണ് ആശാ വർക്കേഴ്സ് യൂണിയൻസ്.
സി ഐ ടി യു ആ തൊഴിലാളി വർഗ പോരാട്ടങ്ങളെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ആശാ വർക്കർമാരുടെ ആനുകൂല്യങ്ങൾ നേടിയെടുക്കുന്നതിനും നേടിയെടുത്തവ നിലനിർത്തുന്നതിനും വേണ്ടിയിട്ടുള്ള അതിശക്തമായ സമരവുമായി ആശാ വർക്കർമാർ മുന്നോട്ട് പോകും. അങ്ങനെ മുന്നോട്ട് പോകുന്ന ആശാ വർക്കർമാർക്കൊപ്പം ഈ നാട്ടിലെ സി ഐ ടി യു സംഘടന ഉണ്ടാകും, ഈ നാട്ടിലെ തൊഴിലാളി വർഗം മൊത്തത്തോടു കൂടി ഉണ്ടാകും, ഈ നാട്ടിലെ ഇടതുപക്ഷ പുരോഗമന പ്രസ്ഥാനങ്ങളെല്ലാം ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
ASHA Workers Union area vice president Mercy Biju അധ്യക്ഷത വഹിച്ചു. ഏരിയ കമ്മിറ്റി അംഗം വി പി റജി, ലോക്കൽ കമ്മിറ്റി അംഗങ്ങളായ ശ്രീകാന്ത് P Thankachan, Jnanakumar, Ajith Kumar, K S K T U മേഖലാ സെക്രട്ടറി സ്മിത ബിജു തുടങ്ങിയവർ സംസാരിച്ചു.